Kishore sir, sir, ഇതിനകത്ത് ഒരു പോർഷൻ ഉണ്ട്, എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു ഫേസിൽ വരുന്ന എക്സ്പ്രഷൻസും കാര്യങ്ങളും ഒരു മൾട്ടിപ്പിൾ പേഴ്സൺ ഒരു ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഒരു സ്ക്രീനിൽ അത് കാണുമ്പോൾ പ്രേക്ഷകൻ നല്ലോണം ഫീൽ ചെയ്യും. അത് പെട്ടെന്ന് ഷിഫ്റ്റ് ആവുന്ന ഒരു സാധനം, മുഖത്ത് മാത്രം വരുന്ന ഒരു എക്സ്പ്രഷന്റെ ഒരു ഫീലിംഗ് ഉണ്ട്. ഇങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് മാറാനായിട്ട് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് എത്രത്തോളം എഫേർട്ട് ഉണ്ടായിരുന്നു?
Sorry, I'm just going to take one second. എല്ലാവരും മൊബൈൽ ഒന്ന് സൈലന്റിലിടോ please. May I request you just put your phones on silent? Thank you.
பெருசாக எஃபர்ட் தேவைப்படல. எதுக்குன்னா everything was written beforehand. முதலே வந்து ரைட்டர்ஸ் உன்னி சார், சஜித் எல்லாருமே சேர்ந்து நல்லா இழுத்துருந்தாங்க, என்னென்ன வேணும், எங்கெங்கே சேஞ்சஸ் ஆகுங்கிறது. ஸோ thanks to Sajith, அது அந்த ப்ரோசஸ் ரொம்ப ஈஸியாச்சு. When you do something challenging like this in a single shot, அதுவும் பண்ணுறோம் இதுவும் பண்ணுறோம் எல்லாமே புரிய வைக்கிறோங்கும் போது, ஸோ அந்த ease of communicating from the director actually helps. That's how it helped.
See, Rasool is, എന്താ പറയുക, I know him, we are family.
Know him, we my cousin.
So അതിനകത്ത് എത്തിപ്പെടുക, അതിലേക്ക് എത്തിപ്പെട്ട പോലെ, and we are like family. So like you said, we are nepo cousins, so
വടക്കൻ ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പാണ്.
ഗ്രൂപ്പാണ് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിന് പേരും വടക്കൻ, the Vadakkan group എന്നാണ്. So he was always there to take advice, to support for everything. പിന്നെ ഇൻ ടേംസ് ഓഫ് കാസ്റ്റ്, ഇപ്പോൾ ആരെയും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടല്ല ഇത് ഞാൻ ഉണ്ണിച്ചേട്ടൻ എഴുതി തുടങ്ങിയത്. ഞങ്ങൾ കഥാപാത്രങ്ങളുണ്ടായിരുന്നു മനസ്സിൽ. ഞങ്ങൾ അതിനുശേഷം അതിൽ നിന്ന് ഫ്ലഷും ബോൺസും എല്ലാം വന്നതോടുകൂടി we were just discussing who do we talk, who all we do we talk to. അങ്ങനെ ഇതിന്റെ നമ്മുടെ executive producer one day sitting with us suggested Kishore sir's name, and I immediately called, we set up a meeting with him, told him the story, and he said, I thought he will make me do 3-4 rounds of narration. പുള്ളി അപ്പം തന്നെ പറഞ്ഞു, when do we start shooting? അങ്ങനെ കാസ്റ്റിലേക്ക് എത്തിപ്പെട്ടത്. Then everything else was easy. All of them, one by one everything fell in place from there.
ഇത് കംപ്ലീറ്റ്ലി ഒരു പരീക്ഷണ ചിത്രമാണ്. അപ്പോൾ ഇതിന്റെ ത്രെഡ് എവിടുന്നായിരുന്നു, ഇതിന്റെ ആദ്യത്തെ ത്രെഡ് ഇതിങ്ങനെ ചെയ്യാനൊരു ഐഡിയ വന്നിട്ടുള്ളത്?
മനസ്സിലായില്ല, മനസ്സിലായില്ല, ഒന്നുകൂടെ പറയാം.
ഇത് കംപ്ലീറ്റ് ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ത്രെഡ് എവിടുന്നായിരുന്നു ഇതിങ്ങനെ ചെയ്യാനൊരു ഐഡിയ, ഇതിന്റെ ഫസ്റ്റ് തോട്ട്?
സി, ഇപ്പൊ നമ്മളിപ്പോ റിയാലിറ്റി ഷോ നോക്കുവാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ലോകത്ത് നടക്കുന്ന എല്ലാം ഒരു reality somebody, all the world is a stage, all the people are played by somebody else, അങ്ങനെ ഒരു സംഭവമാണ് നടക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസ് നോക്കിയാലും ബിഗ് ബോസിന്റെ പീപ്പിൾ ആൾക്കാർക്കുള്ള അഡിക്ഷൻ നോക്കി, if you look at all those things, everything is controlled by somebody. You can see elements of authoritarianism in these things. അപ്പൊ ആ ഒരു ത്രെഡിൽ നിന്നാണ് ആ റിയാലിറ്റി ഷോയുടെ കൺസെപ്ഷൻ തുടങ്ങിയത്. അപ്പൊ അതിനകത്ത് ഇപ്പൊ പാരാനോർമൽ സ്റ്റോറീസ് ചെയ്യാനും ഗോസ്റ്റ്ലി വിഷൻസ് ചെയ്യാനും one of the best mediums is hidden camera treatment, അല്ലെങ്കിൽ സെക്യൂരിറ്റി ക്യാമറയിൽ കാണുന്ന വിഷ്വൽസ് നമ്മൾ യൂട്യൂബിൽ പോയി നോക്കി കാണാൻ കഴിയും.
എന്താ പറയുക, ഗോസ്റ്റ് കോട്ട് ഓൺ ക്യാമറ എന്നൊക്കെ പറഞ്ഞിട്ട് സെക്യൂരിറ്റി ക്യാമറയിലുള്ള ഗോസ്റ്റ്ലി ഇമേജസ്. അപ്പൊ അത് ആൾക്കാരുടെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പൊ അങ്ങനെയാണ് ആ ഒരു നെറേറ്റീവിൽ എത്തിയത്. പ്ലസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ MTV ഗേൾസിനായിട്ട് ഒരു ഹൊറർ റിയാലിറ്റി സീരീസ് ചെയ്യുന്ന സമയത്ത് ഇതേ ട്രീറ്റ്മെന്റ് ആണ് അതിനകത്ത് യൂസ് ചെയ്തിരുന്നത്. So I had successfully attempted it and it was successful then. So it's very easy for me to adapt it to this format. Then everything just took off from there.